നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശ്രീ padmanabhaswamy ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അത്ര നല്ല വാർത്തകളൊന്നും തന്നെ അല്ലായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരുന്നത്. പാൽ മോഷണം, അതുപോലെ തന്നെ ചെറിയ സ്വർണ്ണക്കട്ടി മോഷണം, ഈ ക്ഷേത്രത്തിലെ പൊതുജനങ്ങളെ അകത്തേക്ക് കടത്തിവിടുന്നില്ല എന്നൊരു വലിയൊരു പരാതി, ബി നിലവറ തുറക്കണമെന്ന പരാതി, ബി നിലവറ ഇതിനു മുൻപും പലതവണ തുറന്നിട്ടുണ്ടെങ്കിലും ഈ രാജകുടുംബം കള്ളം പറയുകയാണ് എന്നുള്ള പരാതി, അങ്ങനെ നിരവധി അനവധി കാര്യങ്ങൾ. മനഃപൂർവ്വം ആരൊക്കെയോ ചേർന്ന് ലോക പ്രശസ്തിയിലുള്ള തിരുവനന്തപുരത്തെ ശ്രീ padmanabhaswamy ക്ഷേത്രത്തിന്റെ പേര് കെടുത്താനായി ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന, അല്ലെങ്കിൽ ശ്രമം നടത്തുന്നുണ്ടോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഇതിനെല്ലാം പിന്നിൽ. എന്നാൽ ഇതൊന്നുമല്ല, വളരെ ഗൗരവമുള്ള വളരെ പ്രധാനപ്പെട്ട നമ്മുടെ സുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്ന വ്യക്തത വരുന്ന ചില വാർത്തകൾ പുറത്തു വരികയാണ്. ശ്രീ padmanabhaswamy ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനം മുഴുവനായി ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഹാക്ക് ചെയ്താൽ ഇപ്പോൾ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്രീ padmanabhaswamy ക്ഷേത്രത്തിലെയാണ്, അവിടെ നിധികുംഭങ്ങളുള്ള ക്ഷേത്രമാണ്, എല്ലാ വിവരങ്ങളുമുള്ള ക്ഷേത്രമാണ്, എല്ലായിടത്തും ഓരോന്നും എന്തൊക്കെയുണ്ട് എന്നുള്ള വിവരങ്ങളുള്ളത് കമ്പ്യൂട്ടറിനകത്തുണ്ട്, എവിടെയെല്ലാം സി സി ടി വി ഉണ്ടെന്നുണ്ട്, എവിടെയെല്ലാം ഇടനാഴി ഉണ്ടെന്നുണ്ട്, എവിടെയൊക്കെ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുണ്ട് ഇല്ല എന്നതിനെ കുറിച്ച് വ്യക്തമായ ഡീറ്റെയിൽസ് ഉണ്ട്. ഇവയെല്ലാമുള്ള കമ്പ്യൂട്ടർ സംവിധാനം മുഴുവൻ കമ്പ്യൂട്ടർ സംവിധാനത്തിന് സംവിധാനവും ഹാക്ക് ചെയ്തിരിക്കുന്നു എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് ശത്രു രാജ്യത്തിന്റെ ഇടപെടലാണോ ഈ നടക്കുന്നത് എന്ന് പോലും സംശയം തോന്നുന്ന, എന്ന് പോലും തോന്നിക്കുന്ന, അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ചില വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തൊക്കെ വിവരങ്ങളാണ് ചോർത്തിയത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ചോർത്തപ്പെട്ട കമ്പ്യൂട്ടറിനകത്ത് ക്ഷേത്രത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്. പ്രോഗ്രാമുകളിലും ഡേറ്റുകൾക്കും മാറ്റം വരുത്തിയിട്ടുണ്ടെന്നും വ്യക്തമായിരിക്കുകയാണ്. അതായത് പ്രോഗ്രാമുകളിലും ഡേറ്റുകളിലും നുഴഞ്ഞു കയറി മാറ്റം വരുത്താൻ കഴിവുള്ള ഹാക്കർമാർ നമുക്കിടയിൽ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതെല്ലാം തന്നെ ചെറിയൊരു സെക്യൂരിറ്റി പ്രവർത്തനത്തിന് മുകളിൽ നിൽക്കുന്ന കാര്യമാണ്. അപ്പോൾ ഹാക്ക് ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്നവരുടെ കയ്യിൽ ലക്ഷക്കണക്കിന് പാസ്വേഡുകളും സെക്യൂരിറ്റി ഈ പറയുന്ന സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ തന്നെ ബ്രേക്ക് ചെയ്യാനുള്ള റൂൾസും ഒക്കെ ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ തന്നെ മറികടന്നുകൊണ്ടുള്ള ഒരു സെക്യൂരിറ്റി സംവിധാനമായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ ഇവയെല്ലാം തന്നെ ഞൊടിയിടയിൽ ഇപ്പോൾ ഹാക്കർമാരുടെ കൈകളിൽ ഇരിക്കുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ബി മഹേഷ് നൽകിയ പരാതിയിൽ സിറ്റി സൈബർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പാണോ മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾക്കാണോ വിവരങ്ങൾ ചോർത്തി നൽകിയത് എന്നും പോലീസ് പരിശോധിക്കുകയാണ്. ക്ഷേത്ര സുരക്ഷയെയും ഓൺലൈൻ വഴിയുള്ള സാമ്പത്തിക ഇടപാടുകളെയും ഹാക്കിംഗ് ബാധിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനം പ്രവർത്തനരഹിതമാക്കണമെന്ന ഉദ്യോഗസ്ഥ ഉദ്ദേശത്തോടു കൂടിയാണ് നുഴഞ്ഞുകയറ്റമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ജൂൺ പതിമൂന്ന് മുതലുള്ള ദിവസങ്ങൾക്കാണ് ഹാക്കിംഗ് നടന്നിരിക്കുന്നത് വ്യക്തമാവുകയാണ്. ക്ഷേത്രത്തിലെ ഒരു താൽക്കാലിക ജീവനക്കാരനാണ് ഇതിന് പിന്നിലെന്നാണ് സംശയം. താൽക്കാലിക ജീവനക്കാരന്റെ പ്രവർത്തനത്തിൽ സംശയം തോന്നി മാസങ്ങൾക്ക് മുൻപ് ഇയാളെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട സെക്ഷനിൽ നിന്ന് മാറ്റിയിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ജീവനക്കാരുടെ ഒരു സംഘടനാ നേതാവിന്റെയും ക്ഷേത്ര ഭരണവുമായി ബന്ധപ്പെട്ട ചിലരുടെയും നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ തട്ടിക്കയറുകയും കയ്യേറ്റം നടത്തുകയും അതിന് ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ചുള്ള പരാതികളിൽ പക്ഷേ പോലീസ് നടപടിയൊന്നും എടുത്തിരുന്നില്ല. ഈ സംഭവത്തിന് പിന്നാലെയാണ് ക്ഷേത്രത്തിലെ ബി നിലവറ തുറന്ന് പരിശോധിക്കണമെന്ന ആവശ്യവും ഉയർന്നത്. കമ്പ്യൂട്ടർ വിഭാഗത്തിൽ നിന്ന് മാറ്റിയ ശേഷവും ഈ ജീവനക്കാരൻ ക്ഷേത്രത്തിന്റെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലേക്ക് സ്ഥിരമായി കയറുകയും ഉന്നത ഉദ്യോഗസ്ഥരുടെ കമ്പ്യൂട്ടറുകളിലെ വിവരങ്ങൾ അടക്കം ശേഖരിക്കുകയും ചെയ്തിരുന്നു. പല ഉദ്യോഗസ്ഥർക്കും നെറ്റ്വർക്കിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെടുത്തി. ഇതോടെ ഒരു വിദഗ്ധനെ വരുത്തിയ ക്ഷേത്ര അധികൃതർ വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് ഹാക്കിംഗ് വിവരം പുറത്തു അറിയുന്നത്. തുടർന്നാണ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. ഇയാൾ ഈ പറയുന്ന താൽക്കാലിക ജീവനക്കാരൻ ആരാണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ വ്യക്തമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഇയാൾ ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ ഇയാളുടെ പിന്നിൽ മറ്റേതെങ്കിലും ചാരസംഘടന ഉണ്ടോ എന്നടക്കമുള്ള സംശയവും നിഴലിക്കുകയാണ്. മാത്രമല്ല, ഈ പറയുന്ന പോലെ തന്നെ ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥർ എല്ലാവരും എന്നല്ല, ഈ താൽക്കാലിക ജീവനക്കാരന്മാരുടെ കുറച്ച് പ്രശ്നങ്ങളാണ് എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്ഷേത്ര പരിസരത്ത് മീനോ ഇറച്ചിയോ മറ്റ് മത്സ്യ മാംസാദികളൊന്നും തന്നെ കയറ്റാൻ പാടില്ലാത്തതാണ്. ഇവിടങ്ങളിൽ ചിക്കൻ ബിരിയാണി കഴിക്കുന്ന ഒരു പ്രശ്നം കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ശേഷം അവിടുത്തെ പാല് കറന്ന് മോഷ്ടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ചെറിയ ഈ ഈ സ്വർണ്ണ ദണ്ഡ് കാണാതായി പോയതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നടത്തിയിരിക്കുന്നത് ഈ താൽക്കാലിക ജീവനക്കാരനാണ് പറയുന്നത്. അങ്ങനെ ഒരു താൽക്കാലിക ജീവനക്കാരന് ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് പോലും കയറാനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അനുവാദം കൊടുക്കുന്നത് എന്ത് അർത്ഥത്തിലാണ് എന്നാണ് ചോദ്യം. സാധാരണക്കാരായുള്ള ജനങ്ങളെ, ഭക്തജനങ്ങളെ ദൈവത്തിന് മുന്നിൽ ഒന്ന് എത്തിക്കാൻ പോലും കഴിയാതെ അവരെ ആട്ടിപ്പായിക്കുന്ന ഇത്തരം ജീവനക്കാർ അല്ലെങ്കിൽ ഇത്തരം ക്ഷേത്ര ഭാരവാഹികൾ ഈ പറയുന്ന വലിയ വലിയ ഈ ക്ഷേത്രത്തിന്റെ സുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള സംവിധാനത്തിന് മുന്നിൽ ഈ പറയുന്ന സാധാരണക്കാരായ തൊഴിലാളികളെ അല്ലെങ്കിൽ വളരെ സംശയം തോന്നിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ സുരക്ഷയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന ഇയാളെ പോലെയുള്ള തൊഴിലാളികളെ എന്തിനാണ് വെച്ച് പൊറുപ്പിച്ചത് എന്നുള്ളതാണ്. അതായത് അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് പോയും അയാൾക്ക് അവിടുത്തെ കമ്പ്യൂട്ടറിലെ കമ്പ്യൂട്ടർ ഹാക്കിംഗ് ചെയ്യാൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആക്സസ് ചെയ്യാനുള്ള രീതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ തന്നെ ആ നിമിഷം തന്നെ ഇങ്ങനെ ഒരു തീരുമാനം നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് സംശയം തോന്നിയ സമയത്ത് തന്നെ ഒരു പക്ഷേ വിദഗ്ധരെ വിളിച്ച് അതൊന്ന് കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആ ഭരണസമിതിക്ക് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കട്ടുമുടിപ്പിക്കാൻ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ പേര് പൂർണ്ണമായും നശിപ്പിക്കാനായി ഇറങ്ങിത്തിരിച്ച കുറച്ച് ആളുകൾ നമുക്കിടയിലുണ്ട്. അവർ തന്നെയാണ് ഈ ക്ഷേത്രത്തിലെയും ക്ഷേത്രത്തിനകത്ത് കയറി നടത്തുന്ന ഈ കൃമിക്കുത്തുകളുടെയൊക്കെ പ്രധാന കാരണം. പക്ഷേ ഇത് അങ്ങനെ തമാശയല്ല എന്നുള്ളതാണ്. കാരണം ക്ഷേത്രത്തിന്റെ ഓൺലൈൻ തട്ടിപ്പ് നടത്താൻ അല്ലെങ്കിൽ ക്ഷേത്രം വഴി ഓൺലൈൻ വഴി നിരവധി സംഭാവനകളാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഓൺലൈൻ വഴി പലതരത്തിലുള്ള ഈ ഇടപാടുകൾ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു വലിയ സ്രോതസ് പിടിച്ചു പറ്റാൻ സാധിക്കും. മാത്രമല്ല, നിലവറകളിലേക്കുള്ള അതിന് അതിലേക്ക് നയിക്കുന്ന ചില നിർണായക വിവരങ്ങളും ഈ ഡേറ്റകളും പ്രോഗ്രാമുകളും ഒക്കെ തന്നെ കമ്പ്യൂട്ടറിനകത്തുണ്ട്. ആ ഡേറ്റയും എടുക്കാനും ഇയാൾക്ക് കഴിയുമെന്നുള്ളതാണ്. ഇയാളെ വ്യക്തമായി പരിശോധിച്ചില്ല, ഇയാളെ വ്യക്തമായി നിരീക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കെല്ലാവർക്കും, ഇവിടുത്തെ കോടാനുകോടി ജനങ്ങൾക്ക് പോലും ദോഷകരമാകുന്ന രീതിയിൽ മറ്റു പല സംഭവ വികാസങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വ്യക്തമാവുകയാണ്. പാകിസ്ഥാന്റെ അടക്കം നീക്കങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തമാവുകയാണ്.